അസ്സലാമു അലൈക്കും. ഈ NIKKAAH PALLIYIL വെച്ച് നടത്തുന്നതിൻ്റെ വിധി എന്താ? നടത്തൽ സുന്നത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉസ്താദ് ഒന്ന് അറിയിച്ചു തന്നാൽ നന്നായിരുന്നു. അസ്സലാമു അലൈക്കും.
നിക്കാഹ് പള്ളിയിൽ വെച്ച് നടത്തുന്നതിൻ്റെ വിധി എന്താണെന്നാണ് ഒരു മാന്യ സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. വളരെ പ്രധാനമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖത്തീബ് തങ്ങൾ തൻ്റെ മുഗ്നിൽ മുഹ്താജ് നിക്കാഹിൻ്റെ ബാബിൽ വ്യക്തമായി പറഞ്ഞു, നിക്കാഹ് വയുസന്നു അൻ യതസവ്വജ ഫിൽ മസ്ജിദി അൻ യതസവ്വജ ഫി ഷവ്വാൽ, ഷവ്വാലിലാണ് കല്യാണം നിക്കാഹ് നടത്താൻ നല്ലത്. വാ യദ്ഖുല ഫിഹി, ഭാര്യയുമായി ആദ്യം ബന്ധപ്പെടുന്നതും ഷവ്വാൽ മാസത്തിലാവലാണ് നല്ലത്. വാ യഅഖിദ ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ചാണ് നിക്കാഹ് കർമ്മം നടത്തേണ്ടത്. വാ യകൂന മാ ജമീ, നല്ല ഒരു ഖൈറായ സംഘം അവിടെ ഉണ്ടാവലും നല്ലതാണ്. വാ യകൂന അവല നഹരി, ജുമാ വെള്ളിയാഴ്ച ദിവസത്തിന്റെ തുടക്കത്തിലാവലാണ് നല്ലത് രാവിലെ. ഇതൊക്കെ ബഹുമാനപ്പെട്ട മുഗ്നി പറഞ്ഞിട്ടുണ്ട്. ഇമാമിനെ ബഹുമാനപ്പെട്ട ഷറഹുൽ മുഹദ്ദബ് പതിനാറാം വാള്യം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ ആയിഷ റളിയല്ലാഹു അൻഹ അന്നാ കാലത്ത് തസവ്വജനീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശവ്വാൽ, ഷവ്വാലിലാണ് നബി തങ്ങൾ എന്നെ കല്യാണം കഴിച്ചതും ബനാബി ഫി ഷവ്വാൽ, ഷവ്വാലിലാണ് ആദ്യമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടതും എന്ന് ഷറൽ മുഹദ്ദബ് പതിനാറാം വാള്യം നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന് വലിയൊരു മഹത്വമുണ്ട്. ഒരുപാട് ഹദീസുകളും വിശദീകരണങ്ങളും ഇത് സംബന്ധമായി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. നിക്കാഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ വരനും വലിയനും സുന്നത്തുണ്ട്. അപ്പൊ പള്ളിയിൽ വെച്ചാകുക, ഷവ്വാലിലാകുക, ജുമഅക്കാകുക, രാവിലെയാകുക, ആലിമീങ്ങളും മഹത്തുക്കളും കൂടിയ സദസ്സാകുക, അദബിന്റെ സദസ്സാകുക. നിക്കാഹ് കർമ്മത്തിന്റെ തൊട്ട് മുമ്പ് വലിയും സൗജും രണ്ട് റക്അത്ത് സുന്നത്ത്, നിക്കാഹിന്റെ മുമ്പ് സുന്നത്തായ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന എന്ന നിയ്യത്തോടെ നിസ്കരിക്കുക. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ ഒരു പതിവുണ്ട്, ഭർത്താവ് നിക്കാഹിന്റെ നേരത്തുനിന്ന് ഖിബിലാക്ക് മുന്നിടും. അങ്ങനെ പ്രത്യേക ഒരു സുന്നത്ത് ഫിഖിൽ എവിടെയുമില്ല. ഖൈറുൽ മജാലിസി മസ്തുഖ്ബില ബിൽ ഖിബില, നല്ല കാര്യങ്ങൾക്കൊക്കെ പടിഞ്ഞാട്ട് തിരിയണം എന്നുണ്ട്. പക്ഷെ അതിനും ഏതൊക്കെയാണെന്ന് ബഹുമാനപ്പെട്ട ഫുഖാഹ് പ്രത്യേകം പറഞ്ഞതാ. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ തിന്നുമ്പം പടിഞ്ഞാട്ട് തിരിയുക, അതുപോലെ തന്നെ എഴുതുമ്പം പടിഞ്ഞാട്ട് തിരിയുക, എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ല. ഖുർആൻ ഓതുമ്പം അങ്ങനെ വേണം, ദിക്റുകളും മറ്റുമൊക്കെ ചെല്ലുമ്പം അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഹദ്ദാദ് റാത്തീബ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഹൽക്ക വട്ടത്തിലിരിക്കലാണ് നല്ലത്. കണ്ടിട്ടുണ്ടല്ലോ പണ്ട് മുതലേ ഇമാമാരും ഖാദിമാരും ഖത്തീബ്മാരും ഒക്കെ പടിഞ്ഞാറിൽ കിഴക്കോട്ട് തിരിഞ്ഞാണ് സാധാരണ ഇരിക്കാറുള്ളത്. കാരണം എന്തുകൊണ്ട്? എന്നിട്ടൊരു വട്ടം ഹൽക്കയായിട്ടിരിക്കുക, അങ്ങനെ ഒരു പ്രത്യേക സുന്നത്തുണ്ട്. ദിക്റുകളായാലും മൗലിദുകളായാലും ഹദ്ദാദ് റാത്തീബുകളായാലും വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന സ്വലാത്താണെങ്കിൽ പോലും ഒരു ഹൽക്കയായിട്ട് വട്ടത്തിലിരിക്കലാ നല്ലത്. എല്ലാവരും കിബിലയിലേക്കാണെങ്കിൽ നിസ്കാരങ്ങൾക്ക് ഇരിക്കണം, മാതിരി സഫ് കെട്ടിരിക്കണം. അങ്ങനെയല്ല, ഓരോന്നിനും അതിൻ്റെതായ പവറുകളുണ്ട്. ഏതായാലും നിക്കാഹിൽ എങ്ങനെ ഇരിക്കണമെന്ന് പ്രത്യേകമൊന്നും വന്നിട്ടില്ല. മാത്രമല്ല ഖൈറുൽ മജാലിസി മസ്തുഖ്ബിൽ ഖിബില എന്നാണെങ്കിൽ വലിയനും അത് സുന്നത്തില്ലേ?
ചൊല്ലിക്കൊടുക്കുന്ന ഖാദിക്കും വേണ്ടേ അതങ്ങനെ തന്നെ സുന്നത്ത്. പിന്നെ നിക്കാഹ് ഏറ്റവും പ്രധാനം, അതിൽ നിക്കാഹ് കർമ്മത്തിലെ താരം ഭർത്താവാണല്ലോ എന്നൊക്കെ ബുദ്ധി കൊണ്ട് നമ്മൾ പറഞ്ഞുണ്ടാക്കുകയാണ്. ഏതായാലും നിക്കാഹിന്റെ വേളയിൽ വരൻ പടിഞ്ഞാട്ടിരിക്കൽ സുന്നത്താണ് എന്ന് എവിടെയുമില്ല. ഇരുന്നാൽ തെറ്റാണെന്നല്ലേ പറഞ്ഞത്. സൗകര്യം പോലൊക്കെ ചെയ്തിരിക്കണോ ഇരുന്നോട്ടെ, മനസ്സിന് സംതൃപ്തി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അതല്ലാതെ പ്രത്യേക സുന്നത്തുകളൊന്നുമില്ല. ഏതായാലും ഫുഖാ എടുത്തു കാണിച്ച സുന്നത്തുകൾ വേണ്ട വിധം ശ്രദ്ധിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.